ഷിജുക്കുട്ട, നമ്മൾ ഷിജുക്കുട്ടന്റെ എരുമയൂർ വീട്ടിക്ക് പോണു. കാണിച്ചതാ. ആ, ഇതാണ് എരുമയൂര് വീട്. ആ, ഇതാണ് ഷിജുക്കുട്ടന്റെ വീട്. ഇതേമാതിരി ഷിജുക്കുട്ടിക്ക് എരുമയൂര് പോകണമെന്നുണ്ടെങ്കിൽ ഇതേമാതിരി പിക്ചർ കാർഡിൽ തൊട്ട് കാണിച്ചു തരണം കേട്ടാ. നമുക്ക് അവിടെ പോയ ശേഷം പൊന്നുമ്മാന്റെ വീട്ടിക്കും പോകാം. വാ, പുക എന്നാ വാ.
ഷിജു ബാ, ഇതാ ഷിജുക്കുട്ടന്റെ വീടെത്തി, ബാ. ആ ആ, ഷിജുക്കുട്ടൻ പിക്ചർ കാർഡിൽ കാണിച്ചു തന്നപ്പോ ഷിജുക്കുട്ടൻ വീട്ടിക്ക് വന്നു അല്ലേ?
ആ ആ ഷിജുക്കുട്ട, മാമാക്ക് മീൻ കൊട്ടിരിക്കണ നോക്ക് ഷിജുക്കുട്ട, ചൂണ്ടലാട്ടിട്ട് കുളത്തുനിന്ന്.
ഏ ആ
ഇതാ ഷിജുക്കുട്ട, ഷിജുക്കുട്ടിനെ പിടിക്ക്.
അവിടെ എന്താ നോക്കുമ്പോ മീനെ നോക്കിതാ.
ആ, നമുക്ക് നന്നാക്കാം. വാ വാ, നന്നാക്കാം. അവിടെ കൊണ്ടുപോവാ. ആ, നന്നാക്കാം. ഇവിടെ വെച്ചോ ഷിജു, ഇവിടെ വെച്ചോ, ഇവിടെ വെക്ക്. ആ ആ, ഇതൊക്കെ വൃത്തിയാക്കാട്ടെ. നമുക്ക് വൃത്തിയാക്കിയിട്ട് പാലക്കാട് കൊണ്ടുപോകാം. എന്നിട്ട് അവിടെ പോയിട്ട് കൂട്ടാൻ വെക്കാം. ആ ആ, എല്ലാ ഉസിരുണ്ട് മീനിനൊക്കെ.
ആ, എല്ലാം പടങ്ങണേലേ. ഇത് ചൂണ്ടലിട്ട് പിടിച്ചാണ്.
ആ, വളർത്തുന്ന കുളത്തെയാണ്, കുളമാണ്.
ആ ആ ആ
അതിൽ അമ്മ ചൂണ്ടലാട്ടി പിടിക്കുക. എന്നിട്ട് അവർക്ക് പൈസയെ കൊടുക്കണം.
നിറയെ ആൾക്കാർ മീൻ പിടിക്കണ്ടോ?
ഇല്ല, അങ്ങനെ എല്ലാവരും പിടിക്കില്ല, കുറച്ചാൾക്കാർ.
ഓ, പൈസ കൊടുത്തിട്ട് ചൂണ്ടലാട്ടി മീൻ പിടിക്കുക അല്ലേ?
നമ്മൾ ആ, ഇതിൽ നിറയെ മീനുണ്ട് കുളത്തിൽ.
ആ ഷിജുക്കുട്ടാ, ഷിജു എവിടേക്കാ വന്നത്? ഇവിടെ നോക്ക്, എവിടേക്കാ വന്നത് പറ. ആ ആ ആ വീട്ടിക്ക്, മാമ വീട്ടിക്ക്,
കുട്ടി ആ
മാമ വീട്ടിക്ക്. ആരുടെ വീട്ടിക്ക് വന്നാ പറ. ആ മാമ വീട്ടിക്ക് വന്നാ.
ആ
പിന്നെ ആരുടെ വീടൊക്കെ ഉണ്ട് ഇവിടെ? പിന്നെ മാമാന്റെ വീട്, പിന്നെ ആരുടെ വീടുണ്ട് ഇവിടെ? നോക്ക്, ആരുടെ വീടുണ്ട് പറ. ആ ഷിജുവിന്റെ വീട്. പിന്നെ പറ. കണ്ണൊക്കെ മീൻ നേരാക്കണ അവിടേക്കാണ് ഷിജുവിന്റെ.
പൊന്നു മീൻ. ഷിജുക്കുട്ടാ, ഷിജുക്കുട്ടാ,
നോക്കുമോ ഷിജുക്കുട്ടാ?
മീനിൻ്റെ ഇതൊക്കെ തിന്നാൻ പൂച്ചകൾ 2-3 എണ്ണം വന്നിട്ടുണ്ട് ഇവിടെ. ആ, ഇല വലിച്ചതിലിട്. ആ, മത്തൻ്റെ ഇല നമുക്ക് കറി വെക്കാനാണ് കേട്ടാ. അതാ, ഇതൊക്കെ വലിക്ക്. ഷിജുവിന് അതിൻ്റെ മുള്ളു കുത്തിന് ഇഷ്ടപ്പെടുന്നില്ല. ഇത് വലിക്ക്. ആ, പിടിക്ക്. അതിൻ്റെ മുള്ളു കുത്തിന് അവനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ മുള്ളു കുത്തണ്ടാ.
ആ, വലിക്ക് വലിക്ക്, അവിടെ വലിക്ക്. മത്തനിൽ ചെറിയ രോമം ഉണ്ടായ ഇല, അത് അവനിക്ക് അത്ര ഇഷ്ടമല്ല ഷിജിക്കുട്ടിക്ക്. അതാണ്.
ആ ഷിജു പിടിച്ചോ?
വലിക്ക് വലിക്ക്, അതൊന്നും പേടിക്കണ്ട, അതൊക്കെ അങ്ങനെ തരാം മത്തൻ്റെ ഇലയൊക്കെ.
ആ
ആ, വലിക്ക്. ആ, ഇനി ഇതും വലിക്ക്. ആ ആ ആ, ഇത് അവിടെ കൊണ്ട് വെക്ക് ശ്രീകുട്ട, അവിടെ വെക്ക്. മത്തൻ പറിക്ക്. ആ, പറിക്ക്. ആ, പറിക്ക്. ആ, സിജു പറിക്ക്.
ഓ, ഒന്നായി വലിക്കും.
കുഞ്ചുമാക്ക്. ആ ആ, പറിക്ക്. ആ, കൊണ്ടുവയ്ക്കോ. ആ, അവിടെ നമുക്ക് കറി വെക്കാം. പഴുത്ത് കഴിഞ്ഞാൽ തിന്നാ. ആ ആ, സിജു വലിക്ക്. ആ ആ, ഇനി അതിലൊന്ന് വാ. ആ ആ ആ ആ ആ, മതി മതി, എടുത്ത് വെച്ചോ സിജു.
തലമുട്ടുണ്ടോ?
അവിടെ വെച്ചോ. എൻ്റെ മേലെയൊക്കെ തട്ടി.
ഇവിടെ ചേനയുണ്ട് ഇല്ലേ?
ആ
ഇതാ മാമ ചേന വഴക്കി തരും കൂട്ടാ.
ഇതാ ശ്രീകുട്ട ചേന. ആ ഇതാ ശ്രീകുട്ട ചേന.
ഇതാ വലിയൊരു ചേന.
കണ്ട ശ്രീകുട്ട ചേന. ശ്രീകുട്ടി അവിടെ വെക്ക്, അവിടെ കൊണ്ട് വെച്ചോ ശ്രീകുട്ട, അവിടെ വെച്ചോ.
ചേന കിട്ടിയോ ഷിജുവിന്? ആ ഇവിടെ വയ്ക്ക്, ഇവിടെ വയ്ക്ക്, ഇവിടെ.
അവിടെ വെക്ക്, അവിടെ വെക്ക്, അവിടെ അതിൻ്റെ അടുത്ത് വെക്ക്. ആ
ആ അവരെ പൂക്കാൻ തുടങ്ങിയില്ലേ?
ആ ആ വലിച്ചു. വാ വാ, പാത്രം പിടിച്ചോ.
ഇലഞ്ചി അല്ലേ?
തുടയ്ക്കേണ്ട ശ്രീകുട്ട, ചേന വലിച്ചാൽ മുഖമൊക്കെ ചൊറിയും. ആ
എന്ത് പേരാപ്പിൾന്നാ?
ആ bear apple, bear apple, BEAR, bear apple.
ബേറാപ്പിൾ, ബേറാപ്പിൾ അല്ലേ? ബേറാപ്പിൾ, ഇലഞ്ഞി.
ഇലഞ്ഞി.
ഇതിനിയും വലുതാകുമല്ലോ.
പിന്നെ ഇംഗ്ലീഷിൽ എന്താണ് അതിന് പറയുക?
ഇപ്പൊ ചെറുതാ, വലുതായി അത് കായൊക്കെ.
ഇംഗ്ലീഷിൽ വേറെന്തോ ഒരു പേരുണ്ടായിരുന്നു.
ഷിജു വലിക്ക്, ഇലയൊക്കെ നിറയുണ്ട് കായ.
അങ്ങനെ വാ, എന്താ
ആ
ഇവിടെ ഇരിക്കട്ടെ കേട്ടാ.
ഇതിൻ്റെ മേലേക്ക് കയറി നിൽക്കണം നോക്ക്.
മാമ പെരപ്പുറത്ത് പോയി വലിക്കണ് കുട്ടിക്ക് വേണ്ടിയിട്ട് കായ്കൾ.
നല്ല കായ്കളൊക്കെ ഉരുണ്ടുരുണ്ട് വീഴുന്നു. തോ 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 ഉരുണ്ട് വീഴുന്നു. എല്ലാം താഴെ വീഴണല്ലോ.
പാത്രം നിറഞ്ഞാൽ പിന്നെ വീഴാണ്ട് പിന്നെ എന്ത് ചെയ്യും?
ആ
എന്നാ ഇത് വാങ്ങ്, വാങ്ങിയിട്ട് അവിടെ നിർത്തും.
ഇതാ നിക്ക്, താ താ.
എന്നാ വാങ്ങ്.
നിക്ക് നിക്ക്,
ഒന്നായി താഴത്ത് വീഴണ്ട, കനമുണ്ട്.
താഴെ വീഴോ. ഷിജു പിടിക്ക് പിടിക്ക് പിടിക്ക്, ഷിജു പിടിക്ക്, ഷിജു പിടിക്ക് പിടിക്ക്.
അവൻ പിടിക്കില്ല, അവനെന്താ കായ്. ഇറക്കി വെക്ക് ശ്രീകുട്ട, താഴെ ഇറക്കി വെക്ക്.
ആ മെല്ലെ മെല്ലെ. ആ താഴെ താഴെ വെച്ചോ, താഴെ വെച്ചോ, താഴെ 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 വെക്ക്, വാങ്ങിക്ക്.
താഴെ വെച്ചോ ശ്രീജു, താഴെ വെച്ചോ. ആ ഇല്ലുണ്ട്
ആ ആ
ശ്രീകുട്ടി അച്ചാറൊക്കെ ഉണ്ട്, ഉണ്ടിടും. പിന്നെ ശ്രീകുട്ടി കഴിക്കും. ഇത് ഇത് ഇതാ ബേറാപ്പിള്, മത്തൻ, മത്തൻ്റെ ഇല, പപ്പായ, ചേന, ഇനി മുളകുണ്ട്, മാങ്ങയുണ്ട്, ഒക്കെ വലിക്കണം.
ആ ഇനി അത് വലിക്കാൻ പോവുക. വാ വാ.
വാ ചെരുപ്പിട്.
ഇതാ കുഞ്ഞു മരത്തിൽ മാങ്ങ. നോക്ക് ശരിക്കിട്ട, നോക്ക് ശരിക്കിട്ട.
സിജിക്കുട്ടൻ്റെ മാങ്ങ മരത്തിലത്തെ മാങ്ങ നോക്കുന്നത്, ഒരു കൊല മാങ്ങ.
ഇതാ
സിജി വലിക്കുന്നത് മാങ്ങ പിന്ത്. ആ മാങ്ങ വലിക്കും. ആ മാമാടി വലിച്ചതാ. ആ വലിച്ചതാ. ആ അതും വലിക്കും.
കടിക്കണ്ട കേട്ടോ.
ആ ആ ഇനി ആ ഇതിൻ്റെ മൂത്തിട്ടില്ല.
ആ മൂത്തോ?
ഇനി ഇത് ചെറിയ മാങ്ങകളൊക്കെ നിറയുണ്ട്. ഇതാ പൂങ്കൊലിയുണ്ട്, പിന്നെ ഇതാ വരുന്നതുണ്ട്. ഇതാ ഇഞ്ചി, ഇഞ്ചി കണ്ടില്ല പൂത്ത് നിൽക്കുന്നത്. പിന്നെ ഇതാ സപ്പോർട്ടുണ്ട്.
സപ്പോട്ട മരം,
ആ അതൊക്കെ പൂക്കാൻ തുടങ്ങി. സപ്പോർട്ട് പൂത്തത് കാണിച്ചു തരാം.
കുഞ്ഞു ചെടിയാണ്. ആ അതാ പൂത്തിട്ടുണ്ട്.
ആ അതുണ്ടല്ലോ പൂത്തിരിക്കണത്.
ഇതോ വാ ഷിജുദീ വാ.
വാ കാണിച്ചു തരാം. ഇനി വാ.
ഇതാ മാങ്ങന അതിന് കടിച്ചു, അതിൻ്റെ ചുണയുണ്ടാവും.
ആ കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. വാ.
ശരി, മാങ്ങ ഇതിലിട്.
ഇതോ മുളക് നോക്കുമാ, കാന്താരി മുളക് അല്ലേ? കാന്താരി
മാങ്ങ തിന്നണ്ടാട്ട കുട്ടാ, എരിയും.
വായിലിടണ്ട, ഇനി മണത്തൊന്നും നോക്കണ്ട.
മുളക് കാന്താരി മുളകാണ് ചിരിക്കുട്ട, അങ്ങനെ എരിയും. ചിരിയൊക്കെ പറിച്ചോ. 1 കിലോ പറിക്കണമെങ്കിൽ അരമണിക്കൂർ പറിക്കണം. വരും ചിരിക്കുട്ട. കണ്ടില്ലേ?
നട്ടാ
നൊട്ടാ നൊടിയ വലിച്ചേരാട്ട മാമ. ഇത് ഉള്ളതാ, ഇത് മൂത്തിട്ടില്ല. ഇതാ മൂത്തതിന് തരാം, കാണിച്ചു തരാം ശ്രീക്കുട്ട. എന്നാ ആ നൊട്ടാനൊടി നല്ല ഔഷധ ഗുണമുള്ളതാണ്.
മഞ്ഞ കളറ് അല്ലേ?
ഇത് മൂക്കണുള്ളൂ. ഇതാ ചിരിക്കുട്ടി തിന്നോ. എന്നാ നിനക്കൊന്നു എന്നാ കായ്ക്കണുള്ളൂ. ഇതാ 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 ഇതിലൊക്കെ വെള്ളപ്പാറ്റകളൊക്കെ ഉണ്ട്.
കുഞ്ഞു കൊയ്യാക്കിയത് ഷിജു നോക്കണ നോക്ക് കൊയ്യാക്കണ.
ഇതാ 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 കൊയ്യാക്ക. ഇതാ പേരക്ക, പേരക്ക ഇവിടെ കൊയ്യാക്ക എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ? ഒക്കെ വലുതാകണുള്ളൂ.
ബാ
വാ വാ ശ്രീകുട്ട വാ. നനച്ചോ നനച്ചോ. ആ നനച്ചോ നനച്ചോ. ആ ആ ശരി, എല്ലാം ചെയ്യുന്നുണ്ട്. ഇത് മൂന്നാം കൊല്ലം കായ്ക്കണത് അങ്ങാണ് ഗംഗാ ബോണ്ട. ഒരു വർഷമായി, ഇനി അടുത്ത വർഷം കായ്ക്കും. ഇപ്പൊ ഒരു വർഷമായിട്ടുള്ളൂ. ആ മതി, ശരി നിർത്തി. അവിടെ വെച്ചോ. മാമാൻ്റെ കൂട്ടുകാരൻ തന്നാണ് ശരിക്കുട്ടിക്ക് കൂർക്ക. അങ്ങനെ പിടിക്കുന്നു, ഇതിൽ പിടിക്കും. ആ കൂർക്ക തന്നത്. കൂർക്കയാണിത്. മാമാക്ക് കൂർക്ക തന്നത് കൂട്ടുകാരൻ. നല്ല പുതിയ കൂർക്കയാണ് ശരിക്കുട്ട. കൂർക്ക ഇതാ, കൂർക്ക കിട്ടി.
എന്തൊക്കെയാണ് ഷിജിക്കുട്ട എനിക്ക്?
കാന്താരി മുളക് ശിജിക്കുട്ടിൻ്റെ മാങ്ങകളൊക്കെ തിന്നു, അല്ലത് മാങ്ങ. ബേറാപ്പിള് എന്ന് പറഞ്ഞാൽ ഇലഞ്ചിപ്പഴം, എലന്ത, ചേന കിട്ടി, മത്തൻ കിട്ടി, മത്തൻ്റെ ഇല, അവരയ്ക്ക, പപ്പായ എല്ലാം കിട്ടി ശിജിക്കുട്ടനിക്ക്. പിന്നെ മീന്, മീൻ നന്നാക്കി എടുത്തു വെച്ചു.
അവിടെ മീൻ നന്നാക്കി വെച്ചാ. ഇതാ പൊന്നുമ്മ, ശിജിക്കുട്ടൻ്റെ പൊന്നുമ്മ.
നമുക്ക് പൈസ പൈസ എടുക്കും.
ശിജിക്കുട്ട ആരിനെ കാണാൻ വന്ന പറ. ശിജിക്കുട്ട ആരിനെ കാണാൻ വന്ന? ഇവിടെ നോക്ക്. ശിജിക്കുട്ട ആരിനെ കാണാൻ വന്ന പറ. ആ പൊന്നുമ്മാനെ കാണാൻ വന്ന്.
പൈസ സിജിക്കുട്ടിക്ക് ഈ സാധനങ്ങളൊക്കെ കിട്ടി. വീഡിയോ എല്ലാവരും ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
മേലെയുണ്ട് തളിരല.
അത് എത്തില്ല, ഇത്രയല്ലേ പോകാണ്ടുള്ളൂ. ഇത്ര പോരെ? അതിനി വേണം
ആ കുറച്ചുകൂടി ഇരിക്കട്ടെ.
പോരെ?